Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
Rahul Gandhi എംപിക്കെതിരെ B J P നേതാക്കൾ കള്ളപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ആരോപിച്ച് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ chelakkara ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു.
ആക്രമിക്കാൻ നോക്കിയാല്, ആക്രമിക്കാൻ നോക്കിയാലേ, ആക്രമിക്കാൻ നോക്കിയാല്, ആക്രമിക്കാൻ നോക്കിയാലേ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾക്കിനിയും കഴിയില്ല, ഞങ്ങൾക്കിനിയും കഴിയില്ല, ഞങ്ങൾക്കിനിയും കഴിയില്ല, ഞങ്ങൾക്കിനിയും കഴിയില്ല.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെ ബി മേത്തർ എം പിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഒരടി പോലും രാഹുൽ ഗാന്ധി പിന്നോട്ട് വെക്കുകയില്ല. രാഹുൽ ഗാന്ധി മുന്നോട്ട് തന്നെ പോകും. ആ രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടനയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ആ രാഹുൽ ഗാന്ധിക്ക് ഒപ്പമുണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ഈ ഇന്ത്യയിൽ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഇത്തരത്തിലുള്ള അസഭ്യം പറയുന്ന ബി ജെ പി നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യണമെന്ന് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം chelakkara സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ K P C C vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു.
ഭാവിയുടെ പ്രധാനമന്ത്രിയായ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ആക്ഷേപിച്ചു കൊണ്ടിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്മൃതി ഇറാനിയെ പോലുള്ള ബി ജെ പിയുടെ നേതാക്കൾ രാഹുൽ ഗാന്ധിയെ ആക്ഷേപം നിർത്തി രാഹുൽ ഗാന്ധിയുടെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് പോലും തെളിയിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അവർ പോലും ഇറക്കിയ ഈ സമയത്ത് ബി ജെ പിയുടെ ഗുണ്ടാ പരിവേഷമുള്ള സംഘപരിവാറിൽപ്പെട്ട ചില ആളുകൾ വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ പറയുന്നു, അമ്മൂമ്മയായ ഇന്ദിരാഗാന്ധിയുടെ സ്ഥിതി വരുമെന്ന് ഒരു ബി ജെ പി നേതാവ് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നാക്കരിഞ്ഞു കളയുമെന്ന് ഷിൻഡെ വിഭാഗത്തിന്റെ ശിവസേന നേതാവ് പറയുന്നു. അതേപോലെ തന്നെ അദ്ദേഹം ഒരു തീവ്രവാദിയാണെന്ന് പോലും പരസ്യമായി പറയുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധി ആരാണ് എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അദ്ദേഹം ഈ രാജ്യത്ത് ബി ജെ പിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വിഭജിച്ചപ്പോൾ, സ്നേഹത്തിന്റെ കമ്പോളം തുടർന്നുകൊണ്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഭാരത് ജോഡോ യാത്ര നടത്തിയത് ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയാണ്.
മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി നിർമ്മല അധ്യക്ഷത വഹിച്ചു. K P C C general secretary Niyas Muhammad, മുൻ എം പി രമ്യ ഹരിദാസ്, സൗഭാഗ്യവതി, പി എം അനീഷ്, ടി ഗോപാലകൃഷ്ണൻ, വിനോദ് പന്തലാടി തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
സ്വന്തം അച്ഛന്റെ നെറ്റിയിൽ അന്ത്യചുംബനം നൽകുവാൻ കഴിയാതെ പോയ പ്രിയപുത്രൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി തെരുവുകളിലൂടെ രാജ്യത്തെ വിവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ കണ്ട് മാറോടടുക്കി ചേർത്ത് പിടിച്ച് സഹോദരനും സഹോദരിയുമായി കരുതിക്കൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന, ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്.
V C V news, Chelakkara.